തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് N R E G workers union ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി. കാഞ്ഞങ്ങാട് കോട്ടച്ചേരിയിൽ നടന്ന പൊതുയോഗം എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തൊഴിലുറപ്പ് പദ്ധതി അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാർ നീക്കം അവസാനിപ്പിക്കുക, ഭൂവികസന പ്രവർത്തനം അഞ്ചു വർഷത്തിലൊരിക്കൽ എന്ന തീരുമാനം അവസാനിപ്പിക്കുക, എൻ എം എം എസ് സമ്പ്രദായം അവസാനിപ്പിക്കുക, വേതനം അറുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുക, തൊഴിൽ ദിനം ഇരുന്നൂറാക്കുക, മേറ്റുമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് N R E G workers union ജില്ലാ കമ്മിറ്റി കാഞ്ഞങ്ങാട് ഹെഡ് പോസ്റ്റ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തിയത്. കാഞ്ഞങ്ങാട് പോസ്റ്റ് ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം നോർത്ത് കോട്ടച്ചേരിയിൽ സമാപിച്ചു. പൊതുയോഗം യൂണിയൻ മുൻ സംസ്ഥാന സെക്രട്ടറി എം വി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അകത്ത് ഈ തൊഴിലുറപ്പ് പദ്ധതി അനാവശ്യമാണ്, ഈ പദ്ധതി രാജ്യത്തിന് രാജ്യത്തിന്റെ ഉൽപാദന പ്രക്രിയക്ക് മോശമാണ് എന്ന് ചിന്തിക്കുന്ന ഭരണാധികാരികളാണ് കേന്ദ്രം ഭരിക്കുന്നത്, ബി ജെ പി ഗവൺമെന്റ്. നിങ്ങളറിയോ, രണ്ടായിരത്തി അഞ്ചിൽ ആരംഭിച്ച പദ്ധതി രണ്ടായിരത്തി പത്ത് പതിനൊന്ന് വർഷത്തിലേക്ക് എത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിനകത്ത് മുപ്പത്തൊന്ന് പോയിന്റ് ഏഴ് ഒന്ന് കോടി ജനങ്ങൾ ഈ പദ്ധതിയിൽ അംഗത്വമെടുത്തു. വിവിധ സംസ്ഥാനങ്ങളിൽ, കേരളത്തിലാകെ എടുത്തു. അന്ന് നീക്കി വെച്ച തുക എത്രയാണെന്നറിയോ? ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപ നീക്കി വെച്ചു. പിന്നീടോ ആ തുക മാത്രം മതിയായില്ല, കുടിശ്ശിക വന്നു. എന്നാൽ കുടിശ്ശികയടക്കം കൂട്ടി അടുത്ത വർഷം കൂടുതൽ നീക്കി വെക്കണ്ടേ? നിങ്ങൾക്ക് ഈ കൂലി കിട്ടുന്നില്ല എന്ന് പറഞ്ഞതിന്റെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്. എന്തുകൊണ്ടാണ് കൂലി കുടിശ്ശികയാകുന്നത്? പ്രിയപ്പെട്ട സഹോദരിമാരെ, കേന്ദ്രം ഫണ്ട് വെക്കുന്നില്ല.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് പി ദിവാകരൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടി എം എ കരീം, സംസ്ഥാന കമ്മിറ്റി അംഗം എം രാജൻ, ബേബി ബാലകൃഷ്ണൻ, ജില്ലാ treasurer Parakkol Rajan, A V Ramani, K Santhosh, K V Damodaran, P A Rajan, Kayani Kunhikannan, P P Sukumaran തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി ഗൗരി പനയാൽ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.